ആ.
ആ സുബൈർക്ക, എന്നാ വന്ന്?
ഇന്നലെ.
തടിയൊക്കെ ഉഷാറായിട്ടുണ്ടല്ലോ.
<laughs> നല്ലോണം പഠിക്കുന്നില്ലേ രണ്ടാളും?
ഓ.
നജുമത്താത്തയെ പോലെ നീയും SSLCക്ക് നല്ല മാർക്ക് വാങ്ങണം.
താത്തയേക്കാളും ഒരു മാർക്കെങ്കിലും ഞാൻ കൂടുതൽ വാങ്ങും.
Very good. <laughs> Babu, നമുക്ക് ഊട്ടിയും മൈസൂരൊക്കെ ഒന്ന് പോണ്ടേ?
സുബൈർ.
ഓ.
നിനക്ക് ഗൾഫിലേക്ക് തിരിച്ചു പോകാതിരുന്നൂടെ? നാട്ടിൽ എന്തെങ്കിലും ചെറിയൊരു ജോലി ചെയ്ത്.
ഈ ചോദ്യം നിങ്ങൾ പല പ്രാവശ്യം യൂസുഫിക്കോട് ചോദിച്ചതല്ലേ? അന്ന് യൂസുഫ് പറഞ്ഞ അതേ മറുപടി തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആഗ്രഹമുണ്ട്, പക്ഷെ മടങ്ങിപ്പോയിരിക്കാൻ കഴിയില്ല.
സുബൈർക്ക, സ്ഥലത്തി ഇറങ്ങണില്ലേ?
ആ എത്തിയോ? പ്രേമ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടോ, ഞാനിപ്പോൾ വരാം.
ആ ശരി.
ആരായത്? സുബൈറ, കേറിയിരിക്കേ.
<laughs> പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ? ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
എന്നാ വന്നത്?
2 ദിവസമായി.
പോയിട്ട് 2 വർഷമായില്ലല്ലോ.
ആ, ഇപ്രാവശ്യം കുറച്ച് നേരത്തെ പോന്നു.
ആ, നീ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ദാ കുടിക്കേ.
ആ.
മരുമോൻ റിയാദിലാണല്ലേ?
സുബൈറിന്റെ ചോദ്യത്തിൽ പരിഹാസമുണ്ടോ?
ഏ, അങ്ങനൊന്നുമില്ല സഫിയാത്ത, ഞാൻ വിവരങ്ങൾ അന്വേഷിച്ചു എന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ കുറേ സംസാരിച്ചതാ. ഗൾഫിനെ കുറിച്ചൊക്കെ സംസാരം വന്നിരുന്നു. പോകാൻ ആഗ്രഹമുണ്ടോയെന്ന് ഞാൻ വെറുതെ ചോദിച്ചു. ഒരിക്കലും പോയില്ലെന്നായിരുന്നു അന്ന് എന്നോട് മറുപടി പറഞ്ഞത്.
ഏതോ ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടാണ് വിസ കിട്ടിയത്. സത്യത്തിൽ വിസ കിട്ടിയതിന് ശേഷമാണ് ഞാൻ വിവരം അറിയണത്.
നിങ്ങളെതിരൊന്നും പറഞ്ഞില്ലേ?
എൻ്റെ മോളെ പോറ്റാനുള്ള ജീവിതമാർഗം തേടി പോകുന്നവനോട് ഞാൻ എന്തെതിര് പറയാനാ? ഇപ്പോ വിധിയിൽ കൂടുതൽ വിശ്വാസം എനിക്ക്. പിന്നെ എത്ര കാലം വെച്ചിട്ടാ നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുക? യൂസഫൊക്കെ മരിക്കുമ്പോൾ സമ്പാദ്യം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങളൊക്കെ തന്നെയായിരുന്നില്ലേ ഞങ്ങളുടെ കാര്യം നോക്കിയിരുന്നത്? എന്ത് കടപ്പാടിൻ്റെ പേരിലായാലും കാലാകാലം ഞങ്ങളുടെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. ഇത്രയും കാലം ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ ഞങ്ങളെ നോക്കിയതിന് എങ്ങനെയാ നിങ്ങളോടൊക്കെ നന്ദി പറയണ്ടേന്ന് എനിക്കറിയില്ല.
അതൊക്കെ വലിയ കാര്യമാണ് സഫിയാത്ത. ഹാ, അതുപോട്ടെ, നെജ്മ വരാറില്ലേ?
രണ്ടാഴ്ച കൂടുമ്പോൾ വന്നു പോകും. അവിടെ ഉമ്മയും വാപ്പയും ഒറ്റയ്ക്കല്ലേ.
ബാബു എന്നാ വരിക?
എല്ലാ ശനിയാഴ്ചയും വരും. തിങ്കളാഴ്ച രാവിലെ പോകും.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സഫിയാത്ത. ഇത് ബാബുവിനുള്ളതാ.
ഓ, എന്തിനാ ഇതൊക്കെ?
ആ, ഇരുന്നോട്ടെ. ബാബു വരുമ്പോ അവനോട് വീട്ടിലേക്കൊന്ന് വരാൻ പറയണം.
അത് പിന്നെ പ്രത്യേകം പറയണോ? നീ വന്നോന്നറിഞ്ഞാ അവനങ്ങ് അവിടെ ഓടിയെത്തൂലേ?
എന്നാ പിന്നെ.
ആ ശരി.
ഇതാണ് കിളിച്ചൂണ്ടാൻ പറ്റില്ല. പണ്ട് കാലത്ത് പെർമാണിമാര് മാത്രം തിന്നീനെ പറ്റില്ല അത്. അതുകൊണ്ട് ഇതെനിക്ക് ഞാൻ തരൂല. പിന്നെയുള്ള ഈ അടക്കേ ചെങ്കതളി അതിന്റെ പേര്, അത് തിന്നാൻ മാത്രം ജായില്ല. ആ
അന്ത്രുക്ക, ഇതാ ഒരു കത്തുണ്ട്. മകളെ കുട്ടീൻ്റെന്നാ തോന്നണത്.
ആ ഇങ്ങോട്ട് കൊണ്ടുപോര്. ഓപ്പ പോയിട്ട് 3 മാസം കഴിഞ്ഞി.
നിങ്ങൾ കോളടിച്ചെന്നാ തോന്നണത്. ഇതിൽ കാര്യമായിട്ട് എന്തോ ഉണ്ട്, നല്ല കട്ടിയുണ്ട്. തുറന്നു നോക്കി.
ആ ഓൻ കുരുത്തള്ളോനാ. ഓൻ ഞമ്മളൊന്നും മറന്നില്ലല്ലോ. ഇത് നമ്മൾ ഐതറൂന്റെ കത്താ, സുബൈദാന്റെ മോന്. ബീരാനെ ബീരാനെ, ഒന്നിങ്ങോട്ട് വന്നാ.
ഓ,
എന്നാ എന്റെ പെങ്ങളെ മകന്റെ കത്ത് തന്നാണ്. ഇതൊന്നിങ്ങോട്ട് വായിച്ചാജി. അബോ ഒന്നിങ്ങോട്ട് ബാ, ഐതറൂന്റെ കത്ത് തന്നാണ്.
ആ ആ ആ
അബുവിനൊന്ന് വിളിച്ചണ്ടോ ആപ്പേ?
ഓനും കേട്ടോട്ടെ, ഓനും വായിച്ചണ്ടത്. ആ ഒന്നായിട്ട് വായിച്ചാജി.
എന്നാ
വായിക്കല്ലേ?
ആ.
പ്രിയപ്പെട്ട വല്ലിപ്പ, വല്യുമ്മ, വലിയ അമ്മോൻ, ചെറിയ അമ്മോൻ, അമ്മായി, കുട്ടികൾ എന്നിവർ അറിയുവാൻ ജിദ്ദയിൽ നിന്നും ഹൈദരാലി എഴുത്ത്. എനിക്കിവിടെ പരമസുഖമാണ്. ഇതിന്റെ കൂടെ 25,000 രൂപയുടെ ചെക്ക് അയക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ 25,000 രൂപയുടെ ചെക്ക് അയക്കുന്നുണ്ട്. അതിൽ 10,000 രൂപ വല്ലിപ്പക്കും.
ഒന്നുകൂടി വായിച്ചാ.
10,000 രൂപ വല്ലിപ്പക്കും.
ആ നാല് അത് എനിക്കുള്ളതാ. അത് ഇന്റെ കജി തന്നെ തരണോ. ഞാൻ അതും ചോദിച്ച് ഇന്റെ പരങ്ങാനും വന്നാലുണ്ടല്ലോ. ഓനേതായാലും ഉസുറുള്ളോനാ. ഈ ബാക്കി വായിച്ചാ.
10,000 രൂപ വലിയ അമ്മോനും. അത് എനിക്കാണല്ലോ. ഞാൻ അതിൽ കൈയിട്ട് വാരാൻ വരരുത്. ഡകാ ഡകാ.
എനിക്ക് എന്റെ ഒരു ഉറുപ്പിയും വേണ്ട. ഓന്റെ ബാക്കി വായിച്ചാ ജി.
1000 ചെറിയ അമ്മോനും.
എനിക്ക് 1000 ഉള്ളൂ.
1000 തന്നെ കിട്ടിട്ട് എന്താക്കാനാ?
ആ ജ വായിച്ചാ. ആ
1000 വല്യമ്മാക്കും. ആ നിങ്ങൾക്കുണ്ട് 1000. 1000 അമ്മായിക്കും. അനക്കുണ്ടടി. 500 വീതം കുട്ടികൾക്കും. ഓൽത പിന്നെ ഞാൻ തന്നെ കൈ പിടിച്ചോളാം. കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ആഗ്രഹം. പക്ഷേ ഇതുവരെ പണിയൊന്നും ശരിയായിട്ടില്ല.
ഒരു പട്ടോന് ഓനൊരു കാലത്തും കൊണം പിടിച്ചൂല, ഒരു കാലത്തും
കൊൺപിടിച്ചൂല.
എന്നാ പിന്നെ ഞങ്ങളാണ് പോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ സുബൈറതാ വരുന്ന.
ആ അന്നെ കാണാത്തോണ്ട് ബാപ്പാനോട് കാര്യം പറഞ്ഞ് ഞങ്ങളവിടെ ഇറങ്ങിയായിരുന്നു.
എന്നാ കയറിയിരിക്കി.
ഇനിയിപ്പോ ഇരിക്കണില്ല. വന്ന കാര്യം എന്താന്ന് വെച്ചാല് നമ്മളെ യത്തിങ്ങാനക്ക് പുതിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കണ്. 15 ലക്ഷം ബഡ്ജറ്റ്. അതിലിപ്പോ ഒരു 10 ലക്ഷം ഗൾഫിൽ പോയി പിരിച്ചുണ്ടാക്കണം. അതിന് കാര്യപ്പെട്ട ഒരാളെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. ബാക്കി നാട്ടിൽ നിന്ന് പിരിച്ചുണ്ടാക്കണം എന്നാ കമ്മിറ്റിന്റെ തീരുമാനം. നാട്ടിലെ പിരിവിലോ ഇപ്പൊ തരാനുള്ളത് നിങ്ങള് ഗൾഫുകാർ തന്നെയാണല്ലോ. ഏത്?
100 ചാക്ക് സിമെന്റാ അന്റെ പേരിൽ കുട്ടിയാളൊക്കെ എഴുത്തത്.
100 ചാക്കോ?
ആ 100 ചാക്ക് സിമെന്റ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ വലിയ സംഖ്യ. ഒന്നുമില്ലെങ്കിൽ എത്തി കുട്ടിക്ക് വേണ്ടിയല്ലേ?
അല്ല, എന്നാ പയ്യ പോണ്?
3-4 മാസം കൂടിയുണ്ട്.
എന്നാ ഇനി ഞങ്ങള് നിക്കണില്ല. വീട്ടിപ്പടിയിൽ ഇബ്രായി കുവൈത്ത് നിന്നാണ്. കയ്യിലുള്ളത് തീർന്നതിന്റെ മുമ്പ് ഓനും കൂടി ഒന്ന് കാണട്ടെ. ഇപ്പൊ എന്തേ, ഇറങ്ങണ്ടിയോൽ ഇറങ്ങിയാ കിട്ടണ്ടിയോ കിട്ടും, അല്ലാത്തോന് മുട്ടും.
ഇത്ര വലിയൊരു സംഖ്യ സംഭാവന കൊടുക്കുന്നതിന് മുമ്പ് ബാപ്പക്ക് എന്നോടൊന്ന് ചോദിക്കായിരുന്നു.
ഇതിനു മുമ്പ് ഞാൻ എത്രയോ സംഭാവന കൊടുത്തിട്ടുണ്ട്. അവക്ക് എന്നോട് വെച്ചിട്ടാ കൊടുത്തത്.
കൊടുക്കുന്നത് ബാപ്പയാണെങ്കിലും പണം കണ്ടെത്തേണ്ട ബാധ്യത എനിക്കല്ലേ? അതിന് മാത്രം ഞാൻ സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് ബാപ്പ അന്വേഷിച്ചിട്ടുണ്ടോ എന്നെങ്കിലും?
സമ്പാദിക്കാതെ ഗൾഫിൽ 10-12 കൊല്ലം അനക്ക് എന്തായാലും പണി. ഗൾഫ് പോയി വന്നിട്ട് ഓരോരുത്തര് നാടൊട്ടാകെ പറമ്പ് വാങ്ങണ്, എസ്റ്റേറ്റ് വാങ്ങണ്, വലിയ വലിയ വീടുണ്ടാക്കണ്, ബിസിനസ് തുടങ്ങണ്. അനക്ക് മാത്രം എന്താ പറ്റൂലേ? ഗൾഫില് മക്കളുള്ള ഓരോ വാപ്പമാര് ഇതിലൊക്കെ നടക്കണ കാണുമ്പോഴേ എനിക്ക് വിഷമമുണ്ട്. ഓലൊക്കെ ഇടയിൽ ഞാൻ പിടിച്ചിക്കണത് ഇങ്ങനെ സംഭാവന കൊടുത്തിട്ടാ. ഈ മാലില്ലേ ഇപ്പൊ എനിക്കുള്ള നിലയും വിലയും അനക്കറിഞ്ഞൂടെ? അതിന്റെ ഒരു ആദരവും ബഹുമാനവും അനക്കും കിട്ടണില്ലേ? പിന്നെ എന്താ കുറച്ച് പൈസ ഇറക്കിയായിട്ടുള്ള ചേതോ?
ഒരു 250 രൂപ എഴുതിക്കോ.
250 ഉറുപ്പ്യേ? അന്റെ പഴയ തമാശ ഇതുവരെ ഈ കളഞ്ഞിട്ടില്ലല്ലേ?
ഇപ്പൊ കുറച്ച് കുറവാ.
കുട്ടിയാലിയാക്കാന്റെ സുബൈർ എത്രയാ തന്നതെന്നറിയാ എനിക്ക്? 100 ചാക്ക് സിമെന്റ്.
സുബൈറിനെ കുറിച്ചുള്ള പോലീസ് എനിക്ക് കേൾക്കണ്ട. എനിക്കറിയേണ്ടത് യത്തീംഖാനക്ക് വേണ്ടി ഈ നാട്ടുകാർ എത്ര രൂപ സംഭാവന നൽകിയെന്നാണ്. തട്ടാങ്കുന്നിലെ ഹുസൈനെ എത്ര രൂപ തന്നത്?
500 റുപ്യ മൂപ്പര ആദ്യം തന്നത്.
ഇനി എനിക്കൊന്നും പറയാനില്ല. എൻ്റെ വക ഒരു 50 രൂപ എഴുതിക്കോ.
250 പോയിപ്പോ 50 ആയോ?
ആ, അത് തന്നെ വളരെ കൂടുതലാ. കോഴിക്കോട് വലിയങ്ങാടിയിൽ ഹോൾസെയിൽ കച്ചവടവും നാട് മുഴുവൻ റബ്ബർ എസ്റ്റേറ്റും തെങ്ങിൻ തോട്ടവുമുള്ള ഹുസൈനാജി സംഭാവന നൽകിയത് 500 രൂപയാണെങ്കിൽ 50 രൂപയിലധികം തന്ന് ഒരു യത്തീംഖാന നടത്തണമെന്ന് ഇബ്രാഹിക്ക് യാതൊരു നിർബന്ധവുമില്ല. ബാധ്യത മുഴുവൻ ഗൾഫുകാരന്റെ പിടലിക്കിട്ട് നിങ്ങൾ അങ്ങനെ സേവനം ചെയ്യണ്ട.
നിങ്ങളൊക്കെ ഗൾഫുകാരാന്നുള്ള കാര്യം എന്ന് മുതൽക്ക് അങ്ങക്ക് ബോധം വെച്ചു തുടങ്ങിയത്? നാട്ടിക്ക് വന്നാല് നിങ്ങൾ കാണിക്കണ ഹുങ്കും നടപടിയും കാണുമ്പോ നാട്ടുകാരായ ഞങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഇറങ്ങിയ പിറ്റേന്ന് തന്നെ വാടകയ്ക്ക് ഒരു കാറും വാങ്ങി ചങ്ങായിമാരെയും കൂടി തെക്ക് വടക്ക് ചീറിപ്പായുമ്പോ നിങ്ങളെ തടഞ്ഞു നിർത്തി ആദരിക്കണോ നാട്ടുകാര്? ഇവിടത്തെ പല ഗൾഫുകാരും വീടുകൾ എങ്ങനത്തതാ? ആരെ തോൽപ്പിക്കാനാ ഈ കൂട്ടർ ഇത്ര വലിയ ബംഗ്ലാവ് ഉണ്ടാക്കണത്? ഇവരെ പെണ്ണുങ്ങൾക്ക് ഷോപ്പിങ്ങിന്റെ പേരും പറഞ്ഞ് നാണല്ലാതെ അങ്ങാടി കൂടെ ഇറങ്ങാൻ പണയച്ചു കൊടുക്കുന്നത് ആരാ? നാട്ടുകാരാ?
നാട്ടിലേക്ക് വന്നിട്ട് പാവപ്പെട്ട നാട്ടുകാരെ മുമ്പിൽ സകല പൊങ്ങച്ചോം പത്രാസും കാട്ടാൻ ഇക്കൂട്ടർക്കൊരു മടിയുമില്ല. എന്നിട്ട് യത്തീംഖാനക്കോ പള്ളിക്കോ വല്ല സംഭാവനയും ചോദിക്കുമ്പോ മരുഭൂമിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കണ പണത്തിന്റെ വില ഞങ്ങളെ വല്ലാതെ പഠിപ്പിക്കരുത്, അത് ഞങ്ങൾക്ക് അറിയൂല. പിന്നെ ഹുസൈനാജി കൊടുക്കണ സംഭാവനന്റെ കാര്യം, അതിന്റെ വലിപ്പം ചെറുപ്പം ചോദ്യം ചെയ്യാൻ മാത്രം വളർന്ന ആൺകുട്ടികളൊന്നും ഇന്നാട്ടിലില്ല.
ഇബ്രാഹിയെ, ഈ എന്തിനാ ആവശ്യമില്ലാത്ത വർത്താനത്തിന് പോയത്?
ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. നിങ്ങളൊക്കെ നാട്ടുകാരാണല്ലോ, ഞാൻ ഗൾഫുകാരനും. നമ്മൾ രണ്ടും രണ്ടാണെന്ന് ഇപ്പം മനസ്സിലായി.
ആചാര്യ പറഞ്ഞാലും ശരിയില്ലേ?
അങ്ങനത്തെ ഗൾഫുകാരുണ്ടായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയാണോ?
ആചാര്യ പൊതുവെ പറഞ്ഞതായിരിക്കും.
അത് ശരിയാ. അങ്ങാടിയിൽ വെച്ച് ഇന്നെ മുൻനിർത്തി പറഞ്ഞൊക്കെ പൊതുവെ പറഞ്ഞായിരിക്കും.
എന്നാ പിന്നെ നിനക്കത് അവിടെ വെച്ചിട്ട് തന്നെ ചോദിച്ചൂടായിരുന്നോ?
അതിനുള്ള ധൈര്യം എനിക്കില്ലാന്ന് കൂട്ടിക്കോ. പിന്നെപ്പോ അടുത്ത മാസം തിരിച്ചു പോണ ഞാനായിട്ട് നാട്ടിലെന്തിനാ വെറുതെ ഒരു വർത്താനം ഉണ്ടാക്കണത്? പണ്ടത്തെ ഇബ്രായി അല്ല ഇപ്പൊ ഞാൻ. സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പഠിച്ചുപോയി. ഗൾഫിൽ പോയതുകൊണ്ട് അങ്ങനെ ഒരു നേട്ടം കിട്ടി.
അല്ലെങ്കിലും ഗൾഫുകാരെ കുറിച്ച് രണ്ട് കാര്യം നാട്ടുകാർക്ക് അറിയേണ്ടുള്ളൂ: എന്നാ വന്നത്, എന്നാ പോണത്. ഈ ചോദ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യം ഞാൻ നാട്ടിൽ വന്നത്. കരിപ്പൂരിൽ വിമാനം ഇറങ്ങിയ ഉടനെ തന്നെ എൻ്റെ മഹാന്മാരായ രണ്ട് അളിയന്മാരാണ് ആദ്യം ചോദിച്ചത്. അവരായതുകൊണ്ട് എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ സ്വന്തം വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ആ ചോദ്യം വന്നപ്പോൾ.
അല്ല, ഈ ലീവ് തന്നെയല്ലേ വന്നത്?
അതെ.
എത്ര മാസമുണ്ട്?
4 മാസം.
ലീവിന് ശമ്പളം ഉണ്ടാവുമോ?
2 മാസം ശമ്പളം കിട്ടും.
എന്നാ പിന്നെ എന്തിനാ ലീവ് 4 മാസമാക്കിയത്? 2 മാസം പോരായിനോ?